Hello guys, welcome to Adities Vlog. നമുക്ക് വെള്ളിയാങ്കല്ല് പാർക്കൊന്ന് കണ്ടു വന്നാലോ? പാർക്കിലേക്ക് കയറിയതുള്ളൂ കേട്ടോ. കയറി കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞപ്പോനും ചാരുവിനും എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ല. അപ്പോൾ ഇതിൽ കയറുന്നു, ഈ കാണുന്ന ഓരോ ഐറ്റംസിൽ കയറുന്നു. ആകെ ധൃതിയായിരുന്നു. ഓരോരോ റൈഡ് കാണുമ്പോഴും അവർക്ക് ഏതൊക്കെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് ഒരു പിടിയില്ല. ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 5:30 കഴിഞ്ഞിട്ടാണ് കേട്ടോ പാർക്കിലേക്ക് എത്തിയത്. അത് 5:30 അല്ല, 4 മണിക്ക് പോയി. പക്ഷേ ചാരുവിൻ്റെ തലയിലൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ലേറ്റായി പോയി. അങ്ങനെ അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വേണം വരാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വേഗം വേഗം എന്ന് പറഞ്ഞപ്പോൾ ഓരോ റൈഡ് ഓരോന്നിൽ കയറിച്ചായിട്ട് വരണേ. എത്ര നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ കുട്ടികളല്ല, കുട്ടികളും ഈ സ്കൂൾ പൂട്ടിയ കാരണം നിറയെ കുട്ടികളെ ഫാമിലീസാണ്, നിറയെ ഫാമിലീസാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ഭാഗത്ത് കഴിഞ്ഞ് വന്നു. ഞങ്ങൾ അടുത്ത ഭാഗം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുമ്പോഴാണ് ആ സ്കേറ്റിങ് കണ്ടത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു. അത് കഴിഞ്ഞ് സീസോ, എന്തായാലും അവർ രണ്ടാളും കയറിയിട്ട് പറ്റണില്ല. എന്നിട്ട് ലാസ്റ്റ് ഞാൻ അവരെന്നെ ഇരുത്തിയിട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഇരുത്തിയിട്ട് അവരെന്നെ ആക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ നിരങ്ങല്. അത് കഴിഞ്ഞ് ഊഞ്ഞാൽ. ഇവർ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നതാട്ടോ ചാരു. എന്നാലും ഇവർക്ക് പാർക്കിലേക്ക് വരിക എന്ന് പറഞ്ഞ ഒരു മടുപ്പില്ല കേട്ടോ. അങ്ങനെ ഇവിടെ ഇരുന്ന് ഭയങ്കര കളി തന്നെയായിരുന്നു. പോവാൻ കൂട്ടാക്കണില്ല. പിന്നെ എന്നെ വിട്ടിട്ട് ഓടിപ്പോവാണേ. ഞാൻ മാത്രമേ ഉള്ളൂ ഇവരെ കൊണ്ടുവന്നത്. അവരുടെ അച്ഛൻ ടൂറ് പോയ കാരണം അവർക്ക് എങ്ങനെയെങ്കിലും പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുവന്നതാ. എന്നിട്ട് ഇവർ എൻ്റെ കൈ വിട്ട് ഓടിപ്പോവാണേ. പക്ഷെ നിറയെ തിരക്കുള്ള കാരണം കൊണ്ട് ഇവർ പോയി കഴിഞ്ഞാൽ കാണില്ലേ. എനിക്ക് പേടിയായി തുടങ്ങി, ഈ കുട്ടികൾ എന്നെ ഇട്ടിട്ട് ഓടുക. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. ഈവനിങ് നമ്മൾക്ക് പോയിരിക്കാൻ പറ്റിയ രസമാണ്. നല്ല കാമായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ കുട്ടികൾക്കല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഞാൻ ഇവരെന്നെ ഒറ്റയ്ക്ക് കൊടുന്ന കാരണം എനിക്കും ഒരു പേടിയുണ്ട്, ഇവർക്ക് എന്തെങ്കിലും പറ്റിയാൽ. ഇവരെ ഓടുകയാണേ. മറ്റാളുടെ തലയിൽ തന്നെ കൊട്ടിയിട്ടൊരു സ്റ്റിച്ചിട്ടിട്ടാണ് ഇരിക്കുന്നത്. അതൊന്ന് ഡ്രസ്സ് ചെയ്യാൻ പോയതാണ് ഞങ്ങൾ.
പിന്നെ ഞങ്ങൾ ചാരുവിനോട് അവരോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ മുകളിൽ കയറുന്ന ഡാൻസ് ആയിരുന്നു കേട്ടോ.
അപ്പോൾ പേടിയുണ്ട്, ഇവരാണെങ്കിൽ ഓടി കളിക്കുള്ളൂ.
പിന്നെ പാർക്കല്ലേ, ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു അതും വാങ്ങിച്ചു കൊടുത്തു.
അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണൂ. അപ്പോഴേക്കും ഞാൻ വരാം.
അവർക്ക് അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ, വാങ്ങിച്ചു കൊടുക്കാറില്ല. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നിട്ട് കഴിക്കുമ്പോൾ എടുത്ത വ്യൂ ആട്ടോ അത്. കണ്ടോ ആ വ്യൂ നോക്കൂ, സൺസെറ്റ് ഉണ്ട് അവിടെ. ഉണ്ടാ എനിക്ക് ഇതൊക്കെ കണ്ടാ വെള്ളമൊന്നും ഇല്ല കേട്ടോ പുഴയിലേ. വെള്ളിയാങ്കല്ല് ബ്രിഡ്ജാണിത് കേട്ടോ. അപ്പോൾ പുഴയിൽ വെള്ളമൊന്നുമില്ല, കുറച്ച് ഉണ്ട്. പക്ഷേ നല്ല മഴക്കാലത്ത് വരുമ്പോൾ നല്ല ഫ്ലോ ആയിരിക്കും കേട്ടോ. ഉള്ള കണ്ടോ വെള്ളമൊന്നുമില്ല. പക്ഷേ നിറയെ മാലിന്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സൈഡിലൊക്കെ. ഞങ്ങൾ ഐസ്ക്രീം അങ്ങനെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാറില്ല. പിന്നെ ഇന്നിപ്പോൾ ജലദോഷമായിട്ടായിരിക്കുന്നത്. ഐസ്ക്രീം ഒന്ന് തിന്നുമ്പോഴേക്കും വയ്യാതെ വരേ അവക്കിട്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വന്നവിടെ ഇറങ്ങി. അപ്പുറത്ത് വേറൊരു സ്ഥലമുണ്ട്, ഇത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കണ്ടോ. അവിടെ മാലിന്യങ്ങൾ എടുക്കുന്നുണ്ടോ, കുപ്പിയും പാട്ട അതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ലൊരു ഏരിയ ഇങ്ങനെ നാശാക്കാനും പാടില്ല. പക്ഷെ അതങ്ങനെയൊക്കെ അവിടെ നിറയെ കിടക്കുന്നുണ്ട് കണ്ടോ കുപ്പിയൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തതൊക്കെ കഴിഞ്ഞിട്ട് ദേ അവിടെ കണ്ടു, അവിടെ നിറയെ ആൾക്കാരാണ് വെള്ളത്തിൽ സൺസെറ്റ് കാണാൻ അവിടെ ഇരിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. കുറേ കുട്ടികളൊക്കെ വെള്ളത്തിൽ ആറാടുകയാണ് കേട്ടോ അവിടെ. എന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ അവിടേക്ക് പോകണം. ഇതിപ്പോൾ അത് പോകണമെച്ചെങ്കിൽ ഇവിടേക്ക് ഈ പാർക്കിലേക്ക് കയറണമെച്ചെങ്കിൽ കുട്ടികൾക്ക് 10ഉം മുതിർന്നവർക്ക് 20 രൂപ കേട്ടോ ടിക്കറ്റ്. അപ്പോൾ ഞങ്ങൾ ഇനി ഇത് കഴിഞ്ഞിട്ട് കണ്ട് ഇറങ്ങാൻ പോവാ കേട്ടോ. അവർക്ക് അങ്ങോട്ട് പോകണേ. ഉണ്ടോ വെള്ളിയാങ്കല്ല് ഇതാണ് കേട്ടോ അതിൻ്റെ എൻട്രൻസ്. എൻട്രൻസ് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ആ എൻട്രൻസ് ഇതാ, ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇനി അടുത്ത് ഞങ്ങൾ പോണത് അപ്പോൾ അപ്പുറത്ത്. ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം. പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ഒരു 2 മിനിറ്റ് നടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴേക്ക് ഇറങ്ങി പോകണ്ടേ പുഴയിലേക്ക്. ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ പുഴയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. പാർക്കിലേക്ക് 2-3 വട്ടമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ എനിക്ക് തന്നെ പോകാൻ വേണ്ടി ഞാൻ ഒറ്റയ്ക്കാണ് ഇവരെ കൊണ്ടുവരുന്നത്. എനിക്ക് തന്നെ വരാനും പേടിയുണ്ട്. പക്ഷെ എന്നാലും ഞാൻ വന്നു, എനിക്ക് ഇൻട്രസ്റ്റാണ്. പക്ഷേ ഇവർക്ക് വെള്ളം കണ്ടപ്പോഴേക്കും അതിൽ തുള്ളാതെ ഭയങ്കര പ്രശ്നം. എന്നിട്ട് അവരിറക്കി. പക്ഷെ എനിക്ക് ഇതിൻ്റെ ഇത് കുണ്ടുണ്ടോ ആളുണ്ടോ, ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇതിൽ കുണ്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. ഉണ്ടാ സൺസെറ്റ് ആയി വാ. അപ്പോൾ എനിക്ക് പേടിയുണ്ട്. അവരെന്നെ അധികം ഞാൻ ഇറക്കിയില്ല, കുറച്ചിറങ്ങിക്കോളാൻ പറഞ്ഞു. പക്ഷേ കുട്ടികൾ പറഞ്ഞ കേൾക്കണില്ലേ വീണ്ടേ, എനിക്ക് പേടിയായി തുടങ്ങി. നമ്മളൊറ്റയ്ക്കുള്ള കാരണം കൂടെ ആൾക്കാരുണ്ട് വെച്ചാൽ നമുക്ക് കുഴപ്പമില്ലേ, ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഇറങ്ങിക്കോളാൻ പറഞ്ഞു, കുറച്ചിറങ്ങിക്കോളാൻ പറഞ്ഞു. കുഞ്ഞപ്പുവാണ് എളുപ്പമില്ലാത്ത, അവള് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോവാണ്. അതിലിടയ്ക്ക് ഒരു കുട്ടി, കുഞ്ഞു കുട്ടി അതിൽ മുങ്ങി, അവർ ശ്രദ്ധിക്കാതെ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് പേടിയായി. നമ്മൾ ഒറ്റയ്ക്കായിട്ട് ഇങ്ങനെ വന്നിട്ട് എന്തെങ്കിലും പറ്റിയാലേ പണിയാവേ, പിന്നെ വീട്ടിലേക്ക് ചെല്ലണ്ട നമുക്ക്. അപ്പം അങ്ങനെ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇറങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനാണ് ഇവരെ മാനേജ് ചെയ്യുന്ന ആളേ. പിന്നെ ഞാൻ ഇറങ്ങി എന്തായിരിക്കും അവസ്ഥ. കണ്ട ബ്രിഡ്ജ് കാണണോക്കിയേ, ഇവിടെ നിറയെ മുസ്ലിംസാട്ടോ. നമ്മൾ ഇപ്പം എല്ലാ മേഖലയിലും മുസ്ലിംസാണ് മുന്നിട്ടിരിക്കണത് കേട്ടോ. നിറയെ മുസ്ലിംസ്. നമ്മളൊന്നും ഇതിൽ ഹിന്ദുസൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. അവരാണ് ഇപ്പോൾ എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടതിന് thanks for watching. അപ്പോൾ കൂട്ടത്തിൽ ഞങ്ങളിത് അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, കാണണേ.